മൂന്നാല് തൈ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വെണ്ട കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റും. വീട്ടിലെ അടുക്കള തോട്ടത്തിൽ നമ്മുടെ കൺമുന്നിൽ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള വെണ്ടയ്ക്ക നമുക്ക് കിട്ടും. എങ്ങനെയാണ് അടുക്കള തോട്ടത്തിൽ വിജയകരമായിട്ട് വെണ്ട കൃഷി ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്കനുസരിച്ച് വളർത്താനായിട്ട് പറ്റുന്നതും നട്ട് അറുപത് ദിവസത്തിനുള്ളിൽ വിളവെടുക്കാനും പറ്റുന്ന ഒരു പച്ചക്കറി ഇനമാണ് വെണ്ട എന്ന് പറയുന്നത്. അപ്പോൾ വിത്ത് നട്ട് വിളവെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. വിത്ത് ഇനങ്ങൾ നമുക്ക് അവ ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. അല്ലെങ്കിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാലും നമുക്ക് ആ രീതിയിലും വിത്ത് ലഭിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വിത്തിനങ്ങളെന്ന് പറഞ്ഞാൽ അർക്ക, അനാമിക, സൽകീർത്തി, അരുണ, സുസ്ഥിര ഇതൊക്കെയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതൽ പ്രതിരോധ ശേഷിയുള്ള വിത്തിനങ്ങളാണ്. അതുമാത്രമല്ല ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശാഖകളില്ല എന്നുള്ളത് കൂടിയാണ്. പുതിയതായിട്ട് കൃഷി, അതായത് വെണ്ട കൃഷി വീട്ടിൽ വളർത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരെ ഈ പേരൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ അരുണ എന്ന് പറയുന്ന വെണ്ട ഇനത്തിന് റെഡ് കളറാണുള്ളത്. അതുമാത്രമല്ല നല്ല നീളവും ഈ ഒരു വെണ്ടയ്ക്ക ഉണ്ട്. നമ്മൾ വിത്ത് നടുന്നതിന് മുന്നേ വിത്തൊന്ന് സുഡോമോണോസ് ലായനിയിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ സോക്ക് ചെയ്ത് വെച്ചിട്ട് നടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വിത്ത് നമുക്ക് മുളച്ച് കിട്ടും. അല്ല, അങ്ങനെ അല്ലേലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ടൈം എടുക്കും വിത്ത് മേളിലേക്ക് മണ്ണിൽ നിന്ന് പൊങ്ങി മേളിലേക്ക് വരാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വിത്ത് തൈ വന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഗ്രോ ബാഗിലേക്ക് പറിച്ച് നടാം. മണ്ണിലേക്ക് വേണമെങ്കിൽ അങ്ങനെയും നടാം. ഗ്രോ ബാഗിലാണ് നടുന്നതെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടിവളം തന്നെ കൊടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൈകളൊക്കെ ചെറുതാണ്, അതിന് നല്ല പ്രതിരോധ ശേഷി വേണമെങ്കിൽ അടിവളം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കൊടുക്കുക. ഇലവളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇലവളങ്ങളൊക്കെ കൊടുക്കാം. നട്ട്, അതായത് പറിച്ച് മാറ്റി നട്ടൊരു മൂന്ന് മൂന്നാല് ദിവസത്തിന് ശേഷം മാത്രം വളങ്ങൾ കൊടുക്കുക. അതായത് നേരെ ചെന്ന് ചാണകം ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം ഇതൊന്നും ഇട്ട് കൊടുക്കാനായിട്ട് നിൽക്കരുത്. കാരണം നമ്മുടെ തൈകളുടെ വേരുകളൊക്കെ ഭയങ്കര സോഫ്റ്റാണ്, വേഗം കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നട്ട്, അതായത് പറിച്ച് നട്ടൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നതിന് അങ്ങനെ ചെയ്യാൻ പറയുന്നതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ വേരുകൾക്ക് വളങ്ങൾ ആഗിരണം ചെയ്യാനുള്ളൊരു ശക്തി വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ കൊടുക്കാൻ പറയുന്നത്. ഇപ്പം നമ്മുടെ അടുക്കള തോട്ടത്തിൽ നടുന്നവരാണെങ്കിൽ അമ്മമാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത് കിച്ചൺ വേസ്റ്റ് തന്നെ വളരെ നല്ലത്. സ്ലറി പരുവത്തിലുള്ള ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ നമുക്ക് ഇതിന് ഉപയോഗിച്ച് കൊടുക്കാം. പക്ഷേ പറിച്ച് നട്ട് മൂന്നാല് ദിവസത്തിന് ശേഷം മാത്രം ചെയ്ത് കൊടുക്കുക. അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് വെണ്ട കൃഷി ചെയ്യുന്നതിന് വേണ്ടി വേണ്ടത്. മണ്ണ് നല്ല തറച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ വളം കൊടുക്കുന്നതിന് മുന്നേ, അതായത് വളം കൊടുക്കുന്നതിന് മുന്നേ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം മാത്രം വളം കൊടുക്കുക. അതായത് ഒരു രണ്ടാഴ്ച പൊക്കം, അതായത് ഒരു രണ്ടോ മൂന്നാഴ്ചയ്ക്ക് ശേഷം മാത്രം വളം കൊടുത്താ കൊടുക്കാനായിട്ട് തുടങ്ങുക. അതായത് വളം കൊടുക്കുന്നതിന് മുന്നേ നമുക്കൊന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്ക് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത്, വേപ്പിൻ പിണ്ണാക്കോ അതോ അല്ലെങ്കിൽ എല്ലുപൊടിയോ ഒക്കെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. നല്ല വിളവ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യും. വെണ്ട തൈയൊക്കെ നട്ട് ഒരു നാലര ആഴ്ച, അതായത് അഞ്ച് ആഴ്ചയൊക്കെ എത്താറാകുന്ന സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മ അതിൽ പൂക്കളൊക്കെ വരാനായിട്ട് തുടങ്ങും. പൂക്കൾ കായ്കളായി കഴിഞ്ഞാൽ പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ വിളവെടുക്കുക. ഒരുപാട് മൂത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വെണ്ടയ്ക്ക കൊള്ളത്തില്ല, അത് പിന്നെ വിത്തിന് വേണ്ടി നിർത്താനേ പറ്റത്തുള്ളൂ. അപ്പോൾ വെണ്ട ആയിക്കഴിഞ്ഞൊരു പത്ത് ദിവസത്തിന് ശേ പത്ത് ദിവസത്തിന് മുന്നേ നമുക്കത് വിളവെടുക്കാനായിട്ട് പറ്റണം. എത്ര പ്രതിരോധശേഷിയുള്ള വിത്തിനമാണെന്ന് പറഞ്ഞാലും ഇതിലും ചില സമയത്ത് കീടങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. വെണ്ടയിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു വില്ലനെന്ന് പറഞ്ഞാൽ തണ്ടുതുരപ്പനാണ്. ഇതിനെ അകറ്റാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ച കഞ്ഞിവെള്ളം വേണം. പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ കർപ്പൂരം പൊടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് പറിച്ച് നട്ട് ഒരാഴ്ച കഴി കഴിയുന്നതിന് മുന്നേ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കീടനാശിനിയാണിത്. അപ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത്, അതായത് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി വെണ്ടയെക്കുറിച്ച് പറയുവാണെങ്കിൽ പച്ചക്കറികളുടെ കൂട്ടത്തിൽ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ് നമ്മുടെ വെണ്ട എന്ന് പറയുന്നത്. Vitamin A, C, B, E, K കൂടാതെ കാൽഷ്യം, സിങ്ക്, മഗ്നീഷ്യം, പൊട്ടാസ്യം ഇതൊക്കെ ഒരുപാട് അളവിൽ വെണ്ടയ്ക്കയിലുണ്ട്. അത് മാത്രമല്ല ദഹനത്തിന് സഹായിക്കുന്ന ഒരുപാട് നാരുകളും വെണ്ടയ്ക്കയിൽ ഒരുപാടായിട്ടുണ്ട്. ചർമ്മ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളും ചർമ്മരോഗങ്ങളൊന്നും വരാതിരിക്കാനുമായിട്ടും വെണ്ടയ്ക്ക സഹായിക്കുന്നു. ശരീരത്തിൽ അമിത കൊഴുപ്പിനെ തടയാനും വെണ്ടയ്ക്കയ്ക്ക് കഴിയും. കൂടാതെ ബി പി കൺട്രോൾ ചെയ്യാനായിട്ടും വെണ്ടയ്ക്ക നല്ലൊരു സഹായി കൂടിയാണ്. വെണ്ടയ്ക്ക ഗർഭിണികൾ കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. കുഞ്ഞിൻ്റെ ബുദ്ധിവികാസത്തിന് വളരെ നല്ലതാണ്. വെണ്ടയ്ക്കയിൽ ഒരുപാട് അയൺ ഫോളിക്കുകളുണ്ട്, ഫോളിക് ആസിഡുകളുണ്ട്. ഇതൊക്കെ കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ വളരെ വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.